TOP FLIGHT Cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാലാം ടെസ്റ്റിന്റെ ഒന്നാം ദിവസം ഇംഗ്ലണ്ട് ഭേദപ്പെട്ട നിലയിലാണ്. ഇംഗ്ലണ്ടിന്റെ തുടക്കം കണ്ടവർ ഈ നിലയിലെത്തുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല. ഇംഗ്ലണ്ടിന്റെ മികച്ച ബാറ്റ്സ്മാനായ ജോ റൂട്ടിന്റെ സെഞ്ചുറി പ്രകടനമാണ് വലിയ തകർച്ചയിൽ നിന്ന് കരകയറ്റിയത്. തുടക്കത്തിൽ അരങ്ങേറ്റക്കാരനായ ആകാശ് ദീപിന്റെ ബോളിംഗ് പ്രകടനത്തിന് മുന്നിൽ ഇംഗ്ലണ്ട് പതറിപ്പോയി. ഒരു ഘട്ടത്തിൽ നൂറ്റി പന്ത്രണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് നഷ്ടമായിരുന്നു. ജസ്പ്രീത് ബുംറയ്ക്ക് പകരക്കാരനായി ഇറങ്ങിയ ആകാശ് ദീപ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആഭ്യന്തര ക്രിക്കറ്റിൽ നടത്തിയ മികച്ച പ്രകടനമാണ് താരത്തിന് ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്തിയത്. ആദ്യ കളിയിൽ തന്നെ താരം ഒട്ടും മോശമാക്കിയില്ല. ഇംഗ്ലണ്ടിന്റെ പ്രധാന വിക്കറ്റുകൾ തന്നെ താരം വീഴ്ത്തി. Ben Duckett, Ollie Pope, Zak Crawley എന്നിവരുടെ വിക്കറ്റാണ് താരം ഇന്ത്യക്ക് സമ്മാനിച്ചത്. ഈ ബാറ്റ്സ്മാൻമാർ കഴിഞ്ഞ ടെസ്റ്റുകളിലെല്ലാം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചവരാണ്. മറ്റൊരു പ്രത്യേകത, ആകാശ് ദീപ് ആർ സി ബിയുടെ താരം കൂടിയാണ്. സഹതാരമായ ദിനേശ് കാർത്തിക് ജിയോ സിനിമയിലെ കമന്ററിയിൽ ഇപ്രകാരമാണ് പറഞ്ഞത്: ആകാശ് ദീപിന്റെ ഈ പ്രകടനത്തിന്റെ അഭിനന്ദനം ആർ സി ബിക്കും കൂടി അവകാശപ്പെട്ടതാണ്. ആർ സി ബി കണ്ടെത്തിയ താരമാണ് ആകാശ് ദീപ് എന്ന് താരം പറഞ്ഞു. ജോയ് റൂട്ടിന്റെ മുപ്പത്തൊന്നാം സെഞ്ചുറിയാണിത്. വിക്കറ്റ് കീപ്പർ ബെൻ ഫോക്സിനൊപ്പം നൂറ്റി പതിമൂന്ന് റൺസ് പാർട്ണർഷിപ്പും താരം നടത്തി. ഒരു സെഷനിലെ ഒരു വിക്കറ്റ് പോലും ഇന്ത്യക്ക് നേടാനായില്ലെന്നതും എടുത്തു പറയേണ്ട സംഗതിയാണ്. താരം പുറത്തായിട്ടില്ല. കളി നിർത്തുമ്പോൾ ഇംഗ്ലണ്ട് ഏഴ് വിക്കറ്റിന് മുന്നൂറ്റി രണ്ട് റൺസ് എടുത്തിട്ടുണ്ട്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.